ഹലോ ആർമീസേ, അപ്പോൾ Jhope ഇന്ന് വിവേഴ്സിൽ ഏകദേശം 20 മിനിറ്റോളം നീണ്ടു നിന്നൊരു ലൈവ് വന്നിരുന്നു. അപ്പോൾ ആ ഒരു ലൈവിന്റെ മലയാള Explanation ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലൈവിന്റെ തുടക്കത്തിൽ കണ്ടാൽ തന്നെ അറിയാം നമുക്ക് Jhope ഒരു വണ്ടീന്റെ ഉള്ളിലാണ്, അദ്ദേഹം എങ്ങോട്ടോ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിലാണ് നമുക്ക് വേണ്ടിയിട്ട് ഹോബി ലൈവ് വന്നിട്ടുള്ളത്. ഇനി ഹോബി ഇതിൽ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ തന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് തന്റെ ഹെയർ ഒന്ന് സ്റ്റൈൽ ചെയ്യാൻ പോയതിന് ശേഷം തിരിച്ചു വരുമ്പോഴാണ് ഹോബി ഒരു ലൈവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലൈവിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ Jhope ആർമീസിനോട് പറയുന്നുണ്ട്, കുറച്ച് ടൈമിന് ശേഷമാണ് ഞാൻ ലൈവ് വരുന്നത് എന്നുള്ള കാര്യം. എന്നിട്ട് ഹോബി ആർമീസിനോട് തന്റെ ഹെയർ കാണിച്ചു കൊടുത്തിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ, ഇത് 2002 റോളർ കോസ്റ്റർ ഹെയർ കട്ട് പോലല്ലേ കാണാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു ആർമി ലൈവ് ട്രാൻസ്ലേഷനെ കുറിച്ച് പറയുമ്പോൾ ഹോബി താൻ പറയുന്നതനുസരിച്ച് വിവേഴ്സ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന കണ്ടിട്ട് അന്തം വിട്ടിട്ട് ആ പറഞ്ഞത് ശരിയാണ്, എല്ലാതും ട്രാൻസ്ലേറ്റ് ആവുന്നുണ്ട്, ഞാൻ പറയുന്നതൊക്കെ എനിക്ക് ട്രാൻസ്ലേറ്റ് ആവണത് കൊറിയയിലാണ് ഹോബി പറയുന്നുണ്ട്. അതേപോലെ ഹോബി താൻ വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവുകയാണെന്ന് ആർമീസിനോട് പറയുന്നുണ്ട്. പിന്നെ ഒന്നും കൂടി ഹോബി തന്റെ ഹെയർ സ്റ്റൈൽ ആർമീസിനെ കാണിച്ചിട്ടൊന്ന് ഫ്ലെക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ആർമീസ് ചോദിക്കുന്ന ഒരു കമൻറ്റിന് ഉത്തരമായിട്ട് ഹോബി പറയുന്നുണ്ട്, ഇപ്പോൾ BTSൻ്റെ ഒരു സോങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഒരു ബിസിയിലാണ്, അതുകൊണ്ട് എനിക്ക് ഒന്നിനും ഒഴിവില്ലാന്ന് ഹോബി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ വരാൻ പോണ കൊറിയയിലെ ഒരു ഫെസ്റ്റിവൽ ആയിട്ടുള്ള ചൊങ്സോക്കിനെ കുറിച്ചിട്ടും ഹോബി പറയുന്നുണ്ട്. ചൊങ്സോക്ക് എന്ന് പറഞ്ഞാൽ കൊറിയയിലെ ഒരു ഫെസ്റ്റിവലാണ്, അതൊരു thanks giving day എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഫെസ്റ്റിവലായിട്ടാണ് അവർ ആഘോഷിക്കുന്നത്. അപ്പോൾ അത് ആർമീസിനോട് ആഘോഷിക്കാൻ ഹോബി പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി എങ്ങോട്ടെങ്കിലും പോയി വന്നതാണോ ചോദിക്കുമ്പോൾ ഞാൻ എങ്ങോട്ടും പോയി വന്നതെന്നല്ലാന്ന്, ഞാൻ എൻ്റെ സെൽഫ് കെയർ ചെയ്യാൻ പോയിട്ട് വന്നതാണെന്നാണ് Jhope പറയുന്നത്. അതേപോലെ ഒരു ആർമി കമന്റ് ഇട്ടിട്ട് ഇപ്പോൾ ഹോബിൻ്റെ ഡാൻസ് ചലഞ്ച് ഒന്നും ഇല്ലെന്ന് ചോദിക്കുമ്പോൾ ആ ഡാൻസ് ചലഞ്ച് ഇപ്പോൾ കുറച്ചായിട്ടൊന്നുമില്ല, പുതിയ ഡാൻസ് ചലഞ്ച് വല്ലതും വെക്കണമെന്ന് ഹോബി ആർമീസിനോട് ചോദിക്കുന്നുണ്ട്. അതേപോലെ ഒരു ആർമി പുതിയ അപ്ഡേറ്റ് എനിക്ക് നല്ലോണം പറ്റിയിട്ടുണ്ട്, എന്താ പറയണമെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും എനിക്ക് പുതിയ അപ്ഡേറ്റ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടെന്ന് പറയുന്ന ഹോബി ആ ഒരു കമൻറ്റ് വായിച്ചിരിക്കുന്നുണ്ട്. അതേപോലെ വേറൊരു ആർമി ഫുൾ കൊറിയനെ കില്ലിംഗ് it girl കളിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇടുമ്പോൾ അതിനുള്ളൊരു റിപ്ലൈ ഹോബി കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ഇടയ്ക്ക് ക്രിസ് ബ്രൗൺ ചലഞ്ചിനെ കുറിച്ച് ഒരു ആർമി കമൻറ്റ് ഇടുന്നത് Jhope വായിക്കുന്നുണ്ട്. പിന്നെ ജിൻ വന്നിട്ട് ഈ ഒരു ലൈവിൽ കമൻറ്റ് ഇട്ടിരുന്നു Jhope അബ്രോഡിലാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ട് Jhope പറയുന്നുണ്ട്, ഞാൻ പുറത്തൊന്നല്ല, ഞാൻ ഇവിടെ കൊറിയയിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇതിന് ട്രാൻസ്ലേഷൻ കണ്ടിട്ടായിരിക്കും ജിൻഗുൻ എന്ന് പറഞ്ഞിട്ട് Jhope ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഷെഡ്യൂൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ Jhope അതിന് ഷെഡ്യൂളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാൻ പോയതായിരുന്നു, അങ്ങനെ ചില ദിവസങ്ങളിൽ ഉണ്ടാവുമല്ലോ നമുക്ക് നമ്മളെ ഹെയറൊക്കെ സെറ്റ് ചെയ്യാൻ തോന്നുന്ന ദിവസങ്ങൾ, അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇതെന്ന് പറഞ്ഞിട്ട് Jhope റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ആർമി സൈഡ് ടിക്ടോക്കിൽ ഉണ്ടായിരുന്ന ഒരു ചലഞ്ചിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും Jhope ആ ഒരു ട്രാൻസ്ലേഷനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ റിയൽ ടൈമിൽ സംസാരിക്കുന്നത് റിയൽ ടൈമിൽ ട്രാൻസ്ലേറ്റ് ആവുമോ, അതെങ്ങനെയാവാൻ പറ്റുമെന്നൊക്കെ Jhope ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആർമീസിനോട് ഞാൻ ഇപ്പോൾ കുറേ ആയില്ലേ ലൈവ് വന്നിട്ട്, അപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ തോന്നി അങ്ങനെ ലൈവ് വന്നാണ്. പിന്നെ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ BTSൻ്റെ സോങ്ങിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇതിന്റെ ഇടയ്ക്ക് എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഓടുന്നുണ്ട്. പിന്നെ മെമ്പേഴ്സ് എല്ലാവരും ഇപ്പോൾ ഓടുന്നുണ്ടല്ലോ, അപ്പം ഞാനും ചെയ്യാറുണ്ട്. പിന്നെ ചിലപ്പോൾ ഹങ്കാങ്ങിൻ്റെ അവിടെ വന്നിട്ട് അവിടെ നിന്ന് ഓടാറുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഒരു ആർമീൻ്റെ കമൻറ്റ് എന്താ ചെയ്യണമെന്ന് ചോദിക്കണ കാണുമ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞില്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ഈ ലൈവിൽ ഇതിന് മുന്നേ ജെഹോപ്പ് ഒരു ഡ്രിങ്ക് കുടിച്ചിരുന്നു, അതെന്താണെന്ന് ജെഹോപ്പിനോട് ചോദിക്കുന്നുണ്ട്. അതിനുത്തരമായിട്ട് ജെഹോപ്പ് അമേരിക്കനാണ് കുടിച്ചതെന്ന് പറയുന്നുണ്ട്. പിന്നെ മെമ്പേഴ്സായിട്ടൊക്കെ എങ്ങനെ പോകണമെന്ന് ചോദിക്കുമ്പോൾ ജെഹോപ്പ് അതിന് ഉത്തരമായിട്ട് മെമ്പേഴ്സൊക്കെ ആയിട്ട് നല്ല ഇതിൽ തന്നെ പോകുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ ആർമി ഇപ്പം തടി കുറച്ച് പോയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ അപ്പം നല്ലോണം എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പം നല്ലോണം തടി ഇപ്പോൾ കുറച്ചായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് ജെഹോപ്പ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തടി പോയതിനായിരിക്കാം വേറൊരു ആർമി ഇപ്പോൾ സുഖമല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജെഹോപ്പ് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അത് ചിലപ്പോൾ ഈ ഒരു റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത് കൊണ്ടായിരിക്കാം തടി പോയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ജെഹോപ്പ് മാത്രമല്ല എല്ലാ മെമ്പേഴ്സും ഇപ്പോൾ നല്ലോണം തടി പോയിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ ഒരു കംബാക്കിനുള്ള പ്രിപ്പയറിങ്ങിലാണ്, അതിൻ്റെ ഒരു സ്റ്റെപ്പായിരിക്കാം ഈ തടി നല്ലോണം കുറയ്ക്കണത്. പിന്നെ ഹോബി ആർമീസിനോട് എനിക്ക് ടൈം കിട്ടുമ്പോൾ ഇങ്ങനെ ലൈവ് ഇടയ്ക്ക് വരണ്ട്. അതേപോലെ പിന്നെ ജെഹോപ്പ് പറയുന്നത് ടൈം വളരെ പെട്ടെന്ന് പോകുന്നുണ്ട്, അപ്പോൾ താ മിലിറ്ററിയും തിരിച്ചു വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം ആവാനായി, എത്ര പെട്ടെന്നാണ് ഒരു വർഷം പോയത് എന്ന് ഹോബി പറയുന്നുണ്ട്. അതേപോലെ ഈ വർഷത്തിൽ ഇനി 2 മാസം കൂടി ബാക്കിയുള്ളൂ, അടുത്ത വർഷമാകുമ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങളെ പുതിയ ഞങ്ങളെ കാണിച്ചു തരുന്നൊക്കെ ജെഹോപ്പ് ആർമീസായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരു ആർമി വരാൻ പോണ സോങ്ങിനെ കുറിച്ചായിരിക്കും സ്പോയിലർ ഉണ്ടോയെന്ന് ജെഹോപ്പിനോട് ചോദിക്കും. ഓവറായിട്ട് സ്പോയിലർ തന്നാൽ അതിലൊരു രസമല്ലല്ലോ എന്ന് ജെഹോപ്പ് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ഇറ്റലിയിലേക്ക് വരണമെന്ന് ജെഹോപ്പിനോട് ചോദിക്കുമ്പോൾ ജെഹോപ്പ് എനിക്ക് ഇറ്റലിയിൽ പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാനിതുവരെ പോയിട്ടില്ല, ബാക്കി മെമ്പേഴ്സൊക്കെ പോയതിനെ കുറിച്ച് ജെഹോപ്പ് പറയുന്നുണ്ട്. എനിക്ക് അവിടേക്ക് പോകാൻ നല്ല ആഗ്രഹമുണ്ടെന്ന് ജെഹോപ്പ് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ഹോബിനോട് TMI ഉണ്ടോ ചോദിക്കുന്നുണ്ട്. TMI ഇപ്പം എന്താ പറയാന്ന് ഹോബി ആലോചിക്കും. പിന്നെ കുറച്ച് നേരം BTSന്റെ പുതിയ മൂവി റിലീസ് ആവണതിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ നേരത്തെ കാണാൻ പോകും, എനിക്ക് അങ്ങനെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ എന്ന് ഹോബി പറയുന്നുണ്ട്. പിന്നെ ഡിന്നറിന് എന്താ കഴിക്കാന്ന് ഹോബി ആർമീസിനോട് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ആർമി ഹോബി ഇപ്പം അടുത്ത് ഹോബിക്ക് ഇഷ്ടമുള്ള ഒരു സ്നാക്സിൻ്റെ പേരെന്താന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഹോബി കുറച്ച് നേരം ആലോചിച്ചിട്ട് എനിക്കിപ്പോൾ എന്താ ഇഷ്ടം, എനിക്കിപ്പോൾ എന്താ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ആ ഇപ്പം അടുത്ത് ഒരു ടൈപ്പ് ചുവിങ് കൂക്കി കുറേ ഉണ്ടല്ലോ കിട്ടാൻ, അതെനിക്ക് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഹോബി തൻ്റെ അച്ഛൻ വന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. തൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്, അപ്പം അച്ഛനെ കാണണം, പിന്നെ എന്തെങ്കിലും കഴിക്കണം. അതേപോലെ ഹോബി പറയുന്നുണ്ട് ഇപ്പം അടുത്തായിട്ട് എനിക്ക് ചെറിയ സാധനങ്ങൾ അങ്ങനെ തിന്നാൻ കഴിയണില്ല, അതിന് ജിന്നേട്ടൻ തന്നെ കളിയാക്കണതിനെ കുറിച്ച് ഹോബി പറയുന്നുണ്ട്. പിന്നെ ഹോബി തന്നെ മേക്കപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. കാരണം ആ ഒരു മേക്കപ്പ് ആ വീഡിയോയിൽ നല്ലതായിട്ട് ഷൈൻ ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് ഹോബി പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ഹോബിനോട് ഇപ്പം അടുത്തായിട്ട് നല്ലോണം കേൾക്കണ പാട്ട് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഹോബി അതിന് മറുപടിയായിട്ട് ജസ്റ്റിൻ ബീബറിൻ്റെ സെക്കൻഡ് ആൽബം അതിപ്പോൾ ഞാൻ നന്നായിട്ട് കുറച്ചായിട്ട് കേൾക്കുന്നുണ്ടെന്ന് പറയും. അതേപോലെ വേറെ ആർട്ടിസ്റ്റുകളതും കേൾക്കുന്നുണ്ട്. പിന്നെ ടോപ്പ് 10 ലിസ്റ്റിൽ വരുന്ന പാട്ടുകളും ഞാൻ നല്ലോണം കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബങ്താൻ പാട്ടും കേൾക്കുന്നുണ്ട് എന്നൊക്കെ ഹോബി പറയുന്നുണ്ട്. പിന്നെ ആർമീസ് BTSൻ്റെ പുതിയ ആൽബത്തിനെ കുറിച്ച് സ്പോയിലർ ചോദിക്കുമ്പോൾ അത് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ സിംഗിൾ സംഭവമായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറഞ്ഞാലും വലിയ കുഴപ്പമില്ല, പക്ഷേ ഇത് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ചെയ്യണമല്ലേ, അപ്പം നമ്മൾ കുറച്ച് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളില്ലേ, അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ജെഹോപ്പ് അടുത്ത വർഷം വേൾഡ് കപ്പ് വരുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മെമ്പേഴ്സിൻ്റെ സോങ്സ് കേൾക്കലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അവരെ സോങ്സ് ഞാൻ എപ്പോഴും കേൾക്കലുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പം അടുത്ത് കഴിച്ച ഡിലീഷ്യസ് ആയിട്ടുള്ള ഫുഡിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഹോബി ടൈലറിൻ്റെ കോൺസേർട്ടിൻ്റെ അന്ന് പോയപ്പോൾ കഴിച്ച ഫുഡിനെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജങ്കൂക്കിൻ്റെ ആ ഒരു ടോസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ ജിമ്മിൻ്റെ ബർത്ത്ഡേ വരുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം അടുത്ത ഒക്ടോബർ 13 ആവുക ജിമ്മിൻ്റെ ബർത്ത്ഡേ വരികയാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല, ആ ഒരു വർഷം വീണ്ടും പോയതിനെ കുറിച്ചാണ് കേട്ടോ ഹോബി പറയുന്നത് വിശ്വസിക്കാൻ കഴിയണില്ല എന്നുള്ളത്. പിന്നെ ജെഹോപ്പ് ആർമീസിൻ്റെ കുറേ കമൻറ്റിന് ഉത്തരം കൊടുക്കുന്നുണ്ട്.
അതിൽ ജിമ്മിന്റെ ഗിഫ്റ്റ് ബാഗ് പെടുന്നുണ്ട്. അതേപോലെ തന്നെ ജിൻ ആർമിന് ഗിഫ്റ്റ് കൊടുത്ത പെടുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആർമീസ് കമന്റ് ഇട്ട് ചോദിക്കുമ്പോൾ അതിനൊക്കെ ജെ ഹോപ്പ് മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോബി ഞങ്ങളെല്ലാവരും നല്ലതിൽ പോകുന്നുണ്ട്, ഞങ്ങൾ പുതിയ വരാൻ പോണ ആ ഒരു ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും ഹോബി തന്റെ ഒരു തിരിച്ചുവരവിന് ശേഷമുള്ള ആ ഒരു വർഷം പെട്ടെന്ന് പോയി എന്നുള്ള കാര്യം അത് വീണ്ടും പറയുന്നുണ്ട്. പിന്നെ താൻ വീടെത്താനായി, ഇനി ഇതേപോലെ തന്നെ ഒഴിവുണ്ടാകുമ്പോൾ ഞാൻ ഇടയ്ക്ക് ലൈവ് വരേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ലൈവ് ഹോബി എൻഡ് ചെയ്യണത്.